Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. ചട്ടിപ്പത്തിരി ഈ ഒരു പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളും മറ്റ് പ്രവർത്തനങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പേര് പോലെ തന്നെ എന്തിനെ പറ്റിയിട്ടുള്ളൊരു കഥയാണ് ചട്ടിപ്പത്തിരി. ചട്ടിപ്പത്തിരി ഉണ്ടാക്കുകയാണ് അല്ലേ? ഒരു മുസ്ലിം കുടുംബത്തിലെ കുറേ അംഗങ്ങളൊക്കെ കൂടി ചട്ടിപ്പത്തിരി ഉണ്ടാക്കുകയാണ്. അത് വേറെ ആർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന ചട്ടിപ്പത്തിരി ഏറ്റവും നന്നായിട്ട് തന്നെ ഉണ്ടാവണമെന്ന് അവർക്ക് നിർബന്ധമുണ്ട്. ഇതിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? അതിർമാൻ പിയാപ്പിള വരുന്നുണ്ട്, കൽമേയി വരുന്നുണ്ട്, പിച്ചായി ഷെയ്ത്താത്ത വരുന്നുണ്ട്, പാത്തുമ്മേയിത്താത്ത വരുന്നുണ്ട് അല്ലേ? അങ്ങനെ പല കഥാപാത്രങ്ങളും ഇതിലങ്ങനെ വന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ ചെറിയൊരു കാര്യം അല്ലേ, വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു കാര്യം അല്ലേ, വീട്ടിൽ ആ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന ആ ഒരു കാര്യം ഏറ്റവും നന്നായി തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ട് തത്രപ്പാട് പെടുന്നത്. അതുപോലെ തന്നെ കുട്ടികളെന്താണ്, കുട്ടികൾക്ക് ആ ചട്ടിപ്പത്തിരിയിൽ നിന്ന് കുറച്ച് കിട്ടിയാൽ നല്ലത് എന്ന് വിചാരിച്ചിട്ടാണ് കുട്ടികൾ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ചെറിയൊരു കാര്യം അത് അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. ഇത് ഏതിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? സുൽത്താൻ വീട്. എഴുതിയിരിക്കുന്നത് PA Muhammad കോയയാണ്. കഥ എഴുതിയിരിക്കുന്നത് കോഴിക്കോടൻ ഭാഷയിലാണ്. അപ്പോൾ അവിടെ അവർ പറയുന്ന വാക്കുകളൊക്കെയാണ് ഈ കഥയിൽ കൂടുതലായിട്ടും ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഓരോ ചോദ്യങ്ങളായി നോക്കാം. അടുക്കളയിൽ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കുറേ ഉപകരണങ്ങളുണ്ട്. ഏതെല്ലാമാണവ? ഇതാണ് ഉത്തരം വരുന്നത്. അടുക്കളയിൽ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പ്രധാന ഉപകരണങ്ങൾ മുട്ടിപ്പല, വട്ടപ്പല, പത്തിരിക്കുഴൽ, കയ്യിൽ, ഉറി എന്നിവയാണ്. പിഞ്ഞാണം, സാൻ, ചെമ്പ്, കാസ, വട്ടച്ചെമ്പ്, മൂടി, തകരപ്പാട്ട എന്നിങ്ങനെയുള്ള പാത്രങ്ങളും ഉപയോഗിക്കുന്നു അല്ലേ? പല പാത്രങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. പത്തിരിക്കുഴലും കയ്യിലും ഉറിയും മുട്ടിപ്പലയും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാത്രങ്ങളായിട്ട് പിഞ്ഞാണവും കാസയും തകരപ്പാട്ടയും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഏറെ കുട്ടികളുള്ള പുരയാണ്. കുട്ടികളുടെ കൈകൾ എല്ലായിടത്തും എത്തും. ഇങ്ങനെ പറഞ്ഞത് ഏത് സന്ദർഭത്തിലാണ്? ഇങ്ങനെ പറയാൻ കാരണമെന്ത്? എന്തുകൊണ്ടാണ് പറയുന്നത് ഏറെ കുട്ടികളുള്ള പുരയാണ്, അവരുടെ കൈയൊക്കെ എല്ലായിടത്തും എത്തുമെന്ന്? നോക്കാം നമുക്കുത്തരം. ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ അത്യമാൻ പിയാപ്പിള വരുത്തിച്ചിരുന്നു. ഇങ്ങനെ വരുത്തിയ സാധനങ്ങൾ അവിടെ തന്നെ ഇല്ലേ എന്ന് ഉറപ്പുവരുത്തുന്നതാണ് സന്ദർഭം. വീട്ടിൽ നിറയെ കുട്ടികളുണ്ട്. അവർക്ക് ഏറെ ഇഷ്ടമുള്ള സാധനങ്ങളായതിനാൽ ഒരു പക്ഷേ അവർ അത് കഴിച്ചിരിക്കാം. അതുകൊണ്ടാണ് എണ്ണം നോക്കണമെന്ന് അവർ തീരുമാനിച്ചത് അല്ലേ? ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ മുന്നേ തന്നെ അത്യമാൻ പിയാപ്പിള വരുത്തിച്ചിരുന്നു. ആ ഒരു കാര്യം, ആ സാധനങ്ങൾ ഇവിടെ തന്നെ അവിടെ തന്നെ ഇല്ലേ എന്ന് ഉറപ്പിക്കുന്നതാണ് സന്ദർഭം. കാരണം എന്താണ്? വീട്ടിൽ നിറയെ കുട്ടികളാണല്ലേ, കുട്ടികളുടെ കൈകൾ എല്ലായിടത്തും എത്തും. അപ്പോൾ അവർക്ക് ഏറെ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ അതിലിരിക്കുന്നുണ്ട്. അപ്പോൾ അവരതെങ്ങാനും എടുത്ത് കഴിച്ചോ, അതിലെന്തെങ്കിലും എണ്ണം കുറവ് വന്നിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുന്നതാണ് ഇവിടെ പറയുന്നത് കേട്ടോ.
അടുത്ത ചോദ്യം, ഞാൻ മരിച്ചു പോലെ ഈ വാക്യം അർത്ഥമാക്കുന്നത് എന്ത്? പാലും പഞ്ചാരം കലക്കിയേച്ചോ എന്ന് ബിച്ചായി ഷെയ്ത്താത്ത മകളായ കൽമേയിയോട് ചോദിക്കുന്നതാണ് ഇവിടുത്തെ സന്ദർഭം. ചെയ്യേണ്ട കാര്യം മറന്നതുകൊണ്ട് ചെയ്തില്ല എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നു. മരിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാം മറന്നു പോകും, താനും അതുപോലെ ഈ കാര്യം ചെയ്യാൻ മറന്നു എന്നാണ് കൽമേയി പറയുന്നത് അല്ലേ? ബിച്ചായി ഷെയ്ത്താത്ത എന്ത് പറഞ്ഞിരുന്നു കൽമേയിയോട്? ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ പാലും പഞ്ചാരയും ഒക്കെ കലക്കി വെക്കണമെന്ന് പറഞ്ഞിരുന്നു അല്ലേ? പക്ഷെ കൽമേയി എന്തോ തിരക്കിൻ്റെ ഇടയിൽ അത് മറന്നുപോയി. അപ്പോൾ ബിച്ചായി ഷെയ്ത്താത്ത അവളോട് ചോദിക്കുകയാണ് അല്ലേ, നീ പാലും പഞ്ചാരയും കലക്കി വെച്ചോ എന്ന് ചോദിക്കുമ്പോൾ അതുപോലെ മറന്നുപോയി. മരിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഓർമ്മ ഉണ്ടാവുമോ? ഇല്ല. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ആ കാര്യം വിട്ടുപോയി എന്നാണ് ആര് പറയുന്നത്? കൽമേയി പറയുന്നത്. ഓക്കെ. എന്താ ജനിച്ചിട്ട് ചട്ടിപ്പത്തിരി കാണാത്തതല്ലേ? അല്ല പിന്നെ ആരാണിങ്ങനെ പറഞ്ഞത്? എപ്പോൾ? ആരാ പറയുന്നത്? നമ്മുടെ ബിച്ചായി ഷെയ്ത്താത്തയാണ് പറയുന്നത്. എപ്പോഴാണെന്ന് നമുക്ക് നോക്കാം. ബിച്ചായി ഷെയ്ത്താത്തയാണ് ഇങ്ങനെ പറഞ്ഞത്. പലഹാരമായോ എന്ന് കൽമേയുടെ മകൻ അബു ചോദിച്ചപ്പോൾ ഇത് നിങ്ങൾക്കുള്ളതല്ല, വേറൊരിടത്ത് കൊടുക്കാനാണ് എന്ന് ബിച്ചായി ഷെയ്ത്താത്ത മറുപടി പറഞ്ഞത്. അപ്പം ഞമ്മക്കില്ല അല്ലേ എന്ന് അബു വീണ്ടും ചോദിച്ചപ്പോഴാണ് എന്താ ജനിച്ചിട്ട് ചട്ടിപ്പത്തിരി കാണാത്തതല്ലേ എന്ന് ബിച്ചായി ഷെയ്ത്താത്ത ദേഷ്യത്തോടെ പറഞ്ഞത് അല്ലേ? അപ്പൊ കൽമയുടെ മകൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട് അല്ലേ, ചട്ടിപ്പത്തിരി ആയോ? കൽമയുടെ മകന് മാത്രമല്ല ബാക്കി എല്ലാവർക്കും അത് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്താ പറയുന്നത് ബിച്ചായി ഷെയ്ത്താത്ത? ഇത് നിങ്ങൾക്ക് കഴിക്കാനുള്ളതല്ല, ഇത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്, വേറൊരാൾക്ക് കൊടുക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും അബു എന്താ ചോദിക്കുന്നത്? അപ്പോൾ ഇത് ഞങ്ങൾക്കുള്ളതല്ല അല്ലേ, നിങ്ങൾ ഇത്ര നേരം ഉണ്ടാക്കിയ പലഹാരം ഞങ്ങൾക്കുള്ളതല്ല അല്ലേ എന്ന് അബു വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി കേട്ടപ്പോൾ എന്താണ് ബിച്ചായി ഷെയ്ത്താത്തയ്ക്ക് ദേഷ്യം വരികയാണല്ലേ. ഒന്നാമതേ ചട്ടിപ്പത്തിരി ശരിയാവണം അല്ലേ, അപ്പോൾ ആർക്കും കൊടുക്കാനുള്ളതാണ്, അത് ഏറ്റവും നല്ല രീതിയിൽ വേണം ഉണ്ടാക്കാൻ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവരുടെ മനസ്സിൽ, അങ്ങനെയുള്ള ടെൻഷനാണ് നമ്മുടെ ബിച്ചായി ഷെയ്ത്താത്തയുടെ മനസ്സിലുള്ളത്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് അബു വന്ന് ഓരോന്നിങ്ങനെ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ബിച്ചായി ഷെയ്ത്താത്ത എന്ത് പറയുന്നത്? ഓ, നീ ജനിച്ചിട്ട് ഇതുവരെ ചട്ടിപ്പത്തിരി കഴിച്ചിട്ടില്ലല്ലോ അല്ലേ, നീ കഴിക്കാത്ത സാധനമല്ലേ ഇത് എന്നുള്ള അർത്ഥത്തിലാണ് ബിച്ചായി ഷെയ്ത്താത്ത അങ്ങനെ അബുവിനോട് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. ബിച്ചായി ഷെയ്ത്താത്ത അത് കേട്ടില്ല, അതല്ല ലോകത്തിലെ മറ്റൊരൊച്ചയും കേട്ടില്ല. എന്താവും കാരണം? ഉത്തരം നോക്കാം നമുക്ക്. അതീവ ശ്രദ്ധയോടെ ധാരാളം സമയമെടുത്താണ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത്. ഇതിനിടയിലാണ് ചട്ടിപ്പത്തിരി തയ്യാറായോ എന്ന് കുട്ടികളും മറ്റും അന്വേഷിക്കുന്നത്. പക്ഷേ ബിച്ചായി ഷെയ്ത്താത്തയുടെ കണ്ണും കൽബും ആത്മാവുമൊക്കെ ചെമ്പിനകത്ത് രൂപം പ്രാപിച്ചു വരുന്ന ചട്ടിപ്പത്തിരിയുടെ സൃഷ്ടികർമ്മത്തിൽ ലയിച്ചു നിൽക്കുന്നു. ഏതോ വിരുന്നുകാർക്ക് നൽകേണ്ട വിഭവമായതിനാൽ അതിന് യാതൊരുവിധ പാകപ്പിഴയും വരരുതേ എന്ന പ്രാർത്ഥനയിലാണവർ. കണ്ണോ മനസ്സോ തെറ്റിയാൽ പിഴവ് സംഭവിക്കാം. ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് അവർ മറ്റൊന്നും കേൾക്കാതിരുന്നത് അല്ലേ?
അപ്പോൾ ചട്ടിപ്പത്തിരി നല്ലോണം ശ്രദ്ധിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് അല്ലേ? അതുപോലെ കുറേ സമയം എടുക്കുന്നുണ്ട്. എല്ലാവരും ബിച്ചായി ഷെയ്താത്തേനെ അതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ കണ്ണോ കയ്യോ ഒന്ന് തെറ്റിയാൽ, മനസ്സോ ഒന്ന് തെറ്റിയാൽ എന്താണ്, എന്തെങ്കിലും പാകപ്പിഴ ആ ചട്ടിപ്പത്തിരിക്ക് സംഭവിക്കാം. അവർ വീട്ടിലുള്ളവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല അതുണ്ടാക്കുന്നത് അല്ലേ? പുറമെ ഏതോ വിരുന്നുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏറ്റവും നന്നായി തന്നെ, ഏറ്റവും സ്വാദോടു കൂടി തന്നെ ചട്ടിപ്പത്തിരി വരണമെന്ന് നമ്മുടെ ബിച്ചായി ഷെയ്താത്തയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അവർ ചുറ്റും നടക്കുന്നതൊന്നും അറിഞ്ഞിരുന്നില്ല. ബിച്ചായി ഷെയ്താത്തയുടെ കൽബ് എന്ന് പറഞ്ഞാൽ എന്താ? ഹൃദയം. ഹൃദയവും ആത്മാവും ഒക്കെ ആ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നതിൽ അങ്ങനെ ലയിച്ചു ചേർന്നിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ മറ്റൊന്നിനെക്കുറിച്ചും അറിഞ്ഞിരുന്നില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത്രയും ശ്രദ്ധയോടെ ചെയ്യുന്നത് കൊണ്ടാണ് അവർ മറ്റൊന്നും കേൾക്കാതിരുന്നത്. പലഹാരങ്ങളുടെ താജ് പണിത ആ കൈകൾക്ക് ആശ്വാസം തോന്നി എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ട്? ഇവിടെ താജ് എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെ? ചട്ടിപ്പത്തിരി അടുപ്പത്തേക്ക് വെച്ച് കഴിഞ്ഞു അല്ലേ? അപ്പോൾ എല്ലാ പണികളും, ചട്ടിപ്പത്തിരിയുടെ എല്ലാ പണികളും കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബിച്ചായി ഷെയ്താത്ത എന്ത് വിചാരിക്കുന്നു? ഇനി ഒന്ന് വിശ്രമിക്കാം അല്ലേ? ഇത്രയും നേരം ആ ചട്ടിപ്പത്തിരി അടുപ്പത്ത് വെക്കാനുള്ള ഒരു തിരക്കിലായിരുന്നു. ഇനി ഒന്ന് നടുനിവർത്താം, വിശ്രമിക്കാമെന്ന് നമ്മുടെ ബിച്ചായി ഷെയ്താത്ത വിചാരിക്കുന്നു. ഓരോ തോലിലും കസ്കസും കിസ്മിസും കുഴച്ച പണ്ടം നിരത്തി അതിനു മുകളിൽ പഞ്ചസാരയും ഏലത്തിരിയും പനിനീരും ചേർത്ത് കലക്കി അടിച്ചു വെച്ച കോഴിമുട്ട കൊഴുപ്പിൽ നിന്ന് കുറച്ചെടുത്തൊഴിക്കുന്നു. തോലിൻ്റെ എല്ലാ ഭാഗത്തും എത്തിയാൽ അടുത്ത തോലെടുത്ത് വെച്ച് ഇതേപോലെ ചെയ്യുന്നു. അങ്ങനെ 20 തോലിലും ഇതേ പ്രകാരത്തിൽ ചെയ്തു. ഒന്നിനു മുകളിൽ ഒന്നായി 20 തോലുകളും ചേർത്ത് പണിത ഒരു പലഹാരമായതിനാലാണ് ചട്ടിപ്പത്തിരിയെ പലഹാരങ്ങളുടെ താജ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് അല്ലേ? ഓരോ പത്തിരി 20 പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ? അപ്പോൾ ഓരോ പത്തിരിയും ഇങ്ങനെ അടക്കി അടക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ പണ്ടം അല്ലേ, ആ ഉണ്ടാക്കിയിട്ടുള്ള പഞ്ചസാരയും ഏലത്തിരിയും പനിനീരും ഒക്കെ ചേർത്ത് കോഴി ഒക്കെ നിരത്തിയിട്ടാണ് അവരത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോ അടുക്കും ഇങ്ങനെ കറക്റ്റായിട്ട് അടുക്കടുക്കായി വെച്ചിട്ടാണ് അവർ ആ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ താജ്മഹൽ പണിയുന്ന പോലെ അത്രയും ശ്രദ്ധയോടെയാണ് അവരത് ചെയ്യുന്നത് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ച് നാടൻ പദങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറേ നാടൻ പദങ്ങൾ നിങ്ങൾക്ക് പാഠഭാഗത്ത് കാണാം കേട്ടോ. സാമാനങ്ങൾ, സാധനങ്ങൾ, റാത്തൽ, തൂക്കം, അളവ്, കോതമ്പ് പൊടി, ഗോതമ്പ് പൊടി, ഏലത്തിരി, ഏലക്ക, പയ്യും പാല്, പശുവിൻ്റെ പാല്, പിഞ്ഞാണം, പാത്രം, സേർ, 4 നാഴിയാണ് ഒരു സേർ, കൊയലിമ്മല്, പത്തിരിക്കുഴലിൻ്റെ മേലെ, നേർമയിൽ, നേർത്തത്, കോളായോ പലഹാരമായോ, കണക്കാണ്, ശരിയാണ്, അച്ചെമ്പ്, ആച്ചെമ്പ്, നിങ്ങളെല്ലാവരും കൂടി, നിങ്ങൾ എല്ലാവരും കൂടി, പണ്ടം, കിസ്മിസും നുറുക്കിയ ബദാമും കസ്കസും എല്ലാം കൂട്ടിക്കുഴച്ചത്, മറായി, ഓർമ്മയില്ലാത്ത വിധം, ബെത്തിലടയ്ക്ക, വെറ്റിലയും അടയ്ക്കയും. ക്രിയാപദങ്ങൾ ഇതൊക്കെയാണ്. തിരുത്തു പോവുക, ചീത്തയായി പോവുക, ഒട്ടുപ്പില്ല, ഒട്ടിപ്പിടിക്കുന്നില്ല, കുഴച്ചത്, കുഴച്ചത്, കണക്കാണ്, ശരിയാണ്, ഞമ്മക്കില്ല, ഞങ്ങൾക്കില്ല.
താജ് പണിയുന്ന താത്ത. പലഹാരങ്ങളുടെ താജ് പണിയുന്ന പിച്ചായി ഷീ താത്തയെ ഈ കഥ വായിക്കാത്ത കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തുന്നതിനായി ഒരു കത്തെഴുതൂ. അപ്പോൾ എങ്ങനെയാണ് കത്തിൻ്റെ ഫോർമാറ്റ് വരുന്നത്? ആദ്യം നിങ്ങളുടെ സ്ഥലം എഴുതുക, പിന്നെ തീയതി എഴുതുക, പിന്നെ പ്രിയപ്പെട്ട അമ്മു അല്ലെങ്കിൽ ഏത് കൂട്ടുകാരനാണോ എഴുതുന്നത് അവരുടെ പേര് എഴുതുക. ആദ്യം നമ്മൾ അവരുടെ കാര്യങ്ങൾ ചോദിക്കണം കേട്ടോ. അപ്പോൾ നിനക്കവിടെ സുഖമാണോ, നിൻ്റെ സ്കൂളൊക്കെ തുറന്നോ, ഞാൻ ക്ലാസ്സിൽ പോയി തുടങ്ങി എന്ന് പറയുന്നു. ഇനി നമുക്ക് പറയാനുള്ള കാര്യങ്ങളാണ്. എൻ്റെ മലയാളം പുസ്തകത്തിലെ PA Muhammad Koya എഴുതിയ സുൽത്താൻ്റെ വീട് എന്ന നോവലിൻ്റെ ഭാഗമായ ചട്ടിപ്പത്തിരി എന്ന ഒരു പാഠഭാഗത്തെക്കുറിച്ച് നിന്നെ അറിയിക്കാനാണ് ഈ കത്ത്. കോഴിക്കോടൻ ഭാഷയിലാണ് ഈ നോവൽ എഴുതിയിരിക്കുന്നത്. ഒരു ദിവസം സുൽത്താൻ വീട്ടിൽ വിരുന്നുകാർക്ക് നൽകാനായി ചട്ടിപ്പത്തിരി ഉണ്ടാക്കുകയാണ്. വീട്ടിലെ എല്ലാ പെണ്ണുങ്ങളും ചേർന്നാണ് പത്തിരി ഉണ്ടാക്കുന്നത്. ബിച്ചായി ഷെയ്ത്താത്തയുടെ നേതൃത്വത്തിൽ സമയമെടുത്തും ശ്രദ്ധയോടും കൂടിയാണ് ഈ പലഹാരം ഉണ്ടാക്കുന്നത്. ബിച്ചായി ഷെയ്ത്താത്ത, അവരുടെ മക്കൾ, പേരക്കുട്ടികൾ എന്നിവരെല്ലാം പലഹാരമുണ്ടാക്കാൻ കൂടുന്നു. ഓരോ ഘട്ടത്തിലും താത്തയുടെ നിർദ്ദേശങ്ങൾ മറ്റു പെൺകുട്ടികളും സ്ത്രീകളും അനുസരിക്കുന്നുണ്ട്. പ്രാർത്ഥനയോടെയാണ് താത്ത ചട്ടിപ്പത്തിരിയുടെ താജ് സൃഷ്ടിച്ചത്. പാചകം ഒരു കലയാണെന്ന് ഞാൻ താത്തയിൽ നിന്ന് മനസ്സിലാക്കി. എനിക്ക് ഈ കഥ വളരെയധികം ഇഷ്ടപ്പെട്ടു. നിനക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ അടുത്ത അവധിക്ക് വരുമ്പോൾ ഞാൻ എൻ്റെ പുസ്തകം നിനക്ക് വായിക്കാൻ തരാം. നിന്റെ വിവരങ്ങളെല്ലാം പറഞ്ഞ് മറുപടി എഴുതുമല്ലോ. സ്നേഹത്തോടെ ആമിന. അങ്ങനെ നമ്മൾ ആ കത്ത് അവസാനിപ്പിച്ചു. ഓക്കെ, ഇവിടെ അടുക്കള ആരുടേതാണ് എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ യുക്തിപൂർവ്വം അവതരിപ്പിക്കാനായി അടുക്കള ആരുടേതാണ് എന്ന വിഷയത്തിൽ ഒരു സംവാദം സംഘടിപ്പിക്കാൻ പറയുന്നുണ്ട്. അല്ലേ? ഇപ്പോഴത്തെ കാലത്ത് എന്താണ് നമുക്ക് അടുക്കള എന്ന് പറയുന്നത് പെണ്ണുങ്ങൾക്ക് മാത്രം പണി ചെയ്യാനുള്ളൊരിടമല്ല അല്ലേ? ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, പെൺകുട്ടികളും ഇപ്പോൾ ആണുങ്ങളെ പോലെ തന്നെ വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, അവർ അവരുടേതായിട്ടുള്ള ജോലികൾക്കും പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടുപേരും ജോലിക്ക് പോകുന്ന വീടുകളൊക്കെ ആണെങ്കിൽ പെണ്ണുങ്ങളെ പോലെ തന്നെ ആണുങ്ങളും അടുക്കളയിൽ കയറി പണിയെടുക്കണം അല്ലേ? അതുപോലെ തന്നെ കുട്ടികളും അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചു കൊണ്ടൊരു സംവാദം അല്ലേ, ഒരു ചർച്ച പോലെ നിങ്ങൾക്ക് നടത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളും വരുന്നത്. ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank you.